Hello friends, welcome to Sheeba's Kitchen. ഇന്നത്തെ റെസിപ്പി ബ്രെഡും മുട്ടയും കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസിയായിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ ആദ്യം ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. 1/4 കപ്പ് പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതിയാകും. ബട്ടർ ഇവിടെ നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഒരു പീസ് ബ്രെഡ് എടുത്തതിന് ശേഷം റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ മുട്ടയുടെ മിക്സിലേക്ക് നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ആ പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇനി ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. മൊസറല്ല ചീസിന് പകരം സ്ലൈസ്ഡ് ചീസ് ചേർത്ത് കൊടുത്താലും മതിയാകും. ചീസ് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഒറിഗാനയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തതിന് ശേഷം വീണ്ടും അടുത്ത് ഒരു പീസ് ബ്രെഡും കൂടെ എടുത്ത് നമുക്ക് ഈ മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് മുക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം.
ഇനി സ്പാച്ചില കൊണ്ട് നന്നായിട്ട് ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും. ഇനി നമുക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ ശ്രദ്ധിച്ച് വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ബ്രെഡ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കി വേണം അത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്തതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ആദ്യം ഒരു പീസ് ബ്രെഡ് എടുത്തതിന് ശേഷം ഈ മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് മുക്കിയതിന് ശേഷം നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് മൊസറല്ല ചീസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് ഒറിഗാനയും കൂടെ ചേർത്തതിന് ശേഷം അടുത്തൊരു പീസ് ബ്രെഡ് എടുത്ത് മുട്ടയുടെ മിക്സിലേക്ക് മുക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു വശം റെഡിയാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് മൊരിയിച്ചിട്ടെടുക്കാം. രണ്ടാമത്തെ ബ്രെഡും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you.